Ready, 1 2 3 start. ഉവ്വാള്. ആരാ കുട്ടികള്?
ഉണ്ട്. ഓരോരോ കുട്ടിയാണ്.
ഒക്കെ എന്റെ കുട്ടികളാ?
ഓരോരോ കുട്ടിയാണ്.
ഏ, പേരെന്താന്നോ എന്നോട് ചോദിക്ക?
അല്ല.
അത് കട്ട് ചെയ്തു, കട്ട് ചെയ്തു. ആ, എന്താണ് സംഭവം?
കുട്ടികൾ പാവാണ്.
കുട്ടികൾ പാവാണ്. ആ.
ഇതൊരു ഈക്കിയാണ്.
അന്റെ കുട്ടികളാണ്. ആ.
അതൊരു മല മല വെക്കും.
മന വിളിക്ക?
മല വെക്കും.
കുറ്റിക്കോട് മനെന്ന് വിളിക്കോ? ആ.
അത് നിങ്ങളെ മാമ വെക്കും.
മാമാന്ന് വിളിക്കോ?
മല വെക്കും.
ഏ, ഈ കുട്ടി ഇപ്പൊ ഇബലേട്ടൊക്കെ എന്താ പരിപാടി ഇന്ന്? ഈ മാമാന്ന്
മാമ വെക്കും.
മാമാന്ന് വിളിച്ചോ?
കുട്ടിയുടെ അമ്മ നോക്കും.
കുറ്റിക്കോട് മനെന്ന് വിളിക്കോ?
അമ്മ നോക്കും.
ആ. മുണ്ടായിരിക്കും, മുണ്ടായിരിക്ക്, മുണ്ടായിരിക്ക്. ആ ആ. എന്നാ ഓരോരുത്തരെ പേര് പറഞ്ഞാട്ട് പരിചയപ്പെടുത്താട്ട്.
എന്താ?
പേരെന്താന്നോ ഇജ്ജ് പറ.
അപ്പു, അപ്പു.
ആ, അപ്പു. ആ.
എന്താ? അച്ചു.
അച്ചു. ആ ആ.
ആ, ഉഞ്ഞു.
വാ, ഉഞ്ഞു. ആ. ചിരിക്കണ്ട, ചിരി. ആ, ഉണ്ടായിരിക്ക്.
എന്താ? ലക്ഷ്മി.
ആ, സീമ, സീമ. ആ.
ഇല്ല.
ലിയ. ആ, അടുത്ത്.
ഇല്ല.
ആ ആ.
ഇല്ല.
ആ ആ.
ഇല്ല.
ആ.
ബസ്സിരി.
ആ.
ഇതാണ് ബസ്സിരി. ഇത് ചങ്ങളാണ്.
ഒക്കെ ചങ്കളാ.
ആ, അവിടെ കുട്ടികളാണ്. ഇത് എന്താ?
ഇവൻ ഏ, സൽമാൻ കാക്കു.
കുട്ടിയുടെ അമ്മാണ്.
കുറ്റിക്കോട് ഉമ്മാനാണ്. സൽമാൻ കാക്കു അല്ലേ കുറ്റിക്കോട്?
കുട്ടിയുടെ അമ്മാണ്. മാമ. അവരിങ്ങനെ കുട്ടിയുടെ അമ്മ ചോദിക്കോ.
ഇജിപ്പോ മാഷ പോലെ, ഇജ്ജ് ക്ലാസ് എടുക്കണ പോലെ.
അഞ്ഞ ചോദിക്കോ. ഞാൻ ഈ എന്താ ഇത് എന്താ?
ഇവന്റെ പേരെന്താന്ന്? ഇനി എന്താ പരിപാടി? കുട്ടികളുടെ എന്താ പരിപാടി?
കുട്ടികള് പാട്ട് വേണം.
പാട്ടുണ്ടോ?
പാട്ടിനാണ് നിൽക്കുക.
ഇബലെ ഇജ്ജ് പാട്ട് പാടും, ഓല് കൈയൊട്ടും.
ആ.
അത് ഇതായി.
ആ, കുട്ടികളെ അത്
നിങ്ങൾ കൈയൊട്ടിയാ മതി, സൽമാ.
ഓക്കെ.
ഓക്കെ ഓക്കെ.
ഞാൻ നിങ്ങൾ
ഏയ് മുണ്ടായിരിക്ക്.
അയ്യോ, അപ്പോ ഞാൻ ഈ ചൂടോളം പറയാന് ഈ പാട്ടുണ്ട്.
മുണ്ടായിരിക്ക്. ആ, കുറ്റിക്കോട് ഉമ്മാനാണ്. ആ, കൊറേ പാട്ടുകളുണ്ട്.
പൂൾ പാട്ടുണ്ട്, ബുക്കായുണ്ട്, സി ഉണ്ട്, സി ഉണ്ട്, പിന്നെ പാട്ടുണ്ട്, മുള്ള പാട്ടുണ്ട് ഒക്കെയാണ്. ഈ പാട്ടാണ് നല്ല എത്തിക്കുക.
ആ, പാടിക്കോ.
അല്ലേ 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 പൂവല്ലേ അയ്യോ അയ്യോ മുക്കായ മുക്കബല ഓ
കയ്യൊട്ടി, കയ്യൊട്ടി. ആ. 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 ആ.
മുക്കായ മുക്കായ അയ്യോ അല്ലോ വന്നു വന്നു ഏയ് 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 ബാ ഏയ് ഏയ്
ആ, നിർത്തി, നിർത്തി, നിർത്തി.
ഏയ്
ഏ? കുറ്റിക്കോട് സൽമാൻ കീ ചെയ്യുന്നോ?
ആ.
ആ.
ഓക്കെ, മൂന്നാണ് കേട്ടോ.
ഉണ്ടായിരിക്കട്ടോ.
കുട്ടിക്ക്
ആ, ജയ് എന്ന് പറയണം. കുറ്റിക്കോട് സൽമാൻ കീ എന്ന് പറയുമ്പോ നിങ്ങൾ ജയ് എന്ന് പറയണം.
ആ.
ആ, എന്നാ പറഞ്ഞോ.
കുട്ടികളെ
ആൾക്കാരോട് കൂടെ കൂടുമ്മാനെ. മതി മതി മതി, ഇനി വേറെ, ഇനി വേറെ.
ഓക്കെ ഓക്കെ.
ആ.
ഓക്കെ.
ഇനി Thank you.
thank you.
അയ്യവാ, എല്ലാരും അടിപൊളി കേട്ടോ ഈ വീഡിയോയില്.
അതെ അതെ.
കുറ്റിക്കോട് സൽമാൻ പൊളിച്ചു ഇതില്.
ഓക്കെ.
ആ, ഇനി എന്താ ഇനിയിപ്പോ അടുത്ത ഇന്നെന്താ പരിപാടി?
പാട്ടുണ്ട്
അല്ലേ, ഒരു ഗെയിം കളിച്ചാലോ?
അഞ്ചമ്പതൊന്നും വേണ്ട.
എന്താ, അക്കുത്തുക്കുത്താനെ കളിക്കാന്നല്ലേ പറഞ്ഞെ? ഏ? നിങ്ങൾക്കൊക്കെ അക്കുത്തുക്കുത്താനെ കളിക്കാൻ അറിയോ? അത് കളിച്ചാലോ? സൽമാൻ അറിയോ?
അറിയാന് അശീമ പാട്ട്.
ആ, അനക്ക് അക്കുത്തുക്കുത്താന അറിയോ?
അയ്യോ, ഇല്ലേ ഇല്ലേ?
അസീമിനെ അറിയില്ല.
ആ. അറിയില്ല. ആ.
അനക്കറിയോ? സൽമാൻ അറിയില്ല.
ഇല്ല.
കൈമ കുത്താനേ അറിയുള്ളൂ.
ആ.
തെരി ആൾക്കാരെ ഇപ്പൊ അക്കുത്തുക്കുത്താന കളിച്ചാ റെഡി ആവൂല. കണ്ടമാന ആൾക്കാരാ ഇതെല്ലാരും. കയ്യുമ്പോ കുത്തല് നടക്കും, ഇവിടെ സ്ഥലമില്ല.
വേണ്ട.
വേറെ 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 എന്തേലും.
അത് ചോദിച്ചാ.
ഏ? എന്ത്? ആ, അല്ലില്ലി ചമ്മന്തി അത്രേ. അല്ലി, അതൊന്ന് പാടിക്ക സൽമാനെ, അല്ലില്ലി ചമ്മന്തി.
ഏ ആ എങ്ങനെയാണ് ഉമ്മാനെ ഉമ്മ ആ.
ഉള്ളോ? അതേ ഉള്ളോ?
ആ ആ നുള്ള് നുള്ള്.
ഇത് അപ്പളേക്ക് അങ്ങനെ.
അല്ല, ഇബലാരേലും വിളിച്ചായി, ഇബലാരേലും വിളിച്ചായി.
ആളാണ്.
ഒരാൾ ഒരാൾ വന്നായി, ഒരാള്.
അതന്നെ ആളാണ്.
ആ വന്നു വന്നതാ, നിത വന്നു, നിത.
ആളാണ് അവൾക്ക്.
രണ്ടാള് വേണോ? ആ രണ്ടാള് വേണം. റിയുമ്പാ. ആ.
ആ അവിടെ പുള്ളിയാ ഉള്ളില്ലേ?
എങ്ങനെയാണ് എനിക്കറിയില്ലേ, ഇജ്ജ് കാണിച്ചാട്ട്.
ആ അത് കേട്ടോ.
ആ.
അവൾക്ക് ഇവിടെ. ആ.
ആ ആ നുള്ളു നുള്ളു. ഉണ്ട്. ആരാ? നിതേ? അല്ല അല്ല അല്ല, നിതല്ല എത്രേ.
അതാവും.
നിതല്ല, നിതല്ല എത്രേ. തെറ്റി തെറ്റിപ്പോയി.
എത്തിപ്പോയി.
റിയാണ് നുള്ളിയതേ.
അല്ല.
അതെ അതെ, റിയാണ്.
അല്ലാണ്.
റിയ.
അല്ലാണ്.
അതാ റിയ.
അല്ലാണ്.
ഏ പിന്നെ ആരാ?
അല്ല.
പിന്നെ ആരാ?
ഇത്.
നിതേ? നിതല്ല, നിതല്ല.
അല്ല.
അനങ്ങനെ കാണിച്ചേ.
അല്ല.
നിതട കണ്ണു പൊത്ത്, എന്നിട്ട് സൽമാൻ വേറെ ആരേലും കൊണ്ട് നുള്ളിക്ക്.
അല്ല, ഇല്ല.
ആ, റിയ റിയ കണ്ടുപിടിച്ചു. ഇനി ഇനി ആരെയും കൊണ്ടാ നുള്ളിക്ക്?
എനിക്ക്
ഏ?
മിശ്രി.
ആ മിസ്രി.
ആ.
ആ മിസ്രി അവിടെ നിക്ക്. ആ ഇനി എന്റെ കണ്ണെന്നെ പൊത്തിന്.
നമുക്ക്
ആരെ? ഇജ് കണ്ണു പൊത്ത്.
നമുക്ക്
ആ ഇജ് മിസ്രിയുടെ കണ്ണു പൊത്ത്, കണ്ണു പൊത്ത്. നീ നിത അവിടെ കയറിക്ക്.
ആ.
നീ സൽമാനെ അല്ലി ഇല്ലി സമ്മന്തി ചോപ്പ് വന്ന് നുള്ളിപ്പോന്ന് പറയും.
ആ. ആ.
ആ.
ആ മുന്നേ മുന്നേ മുന്നക്കോ.
ആ ചോപ്പ് കണ്ണ് നുള്ളിപ്പോ.
ഈ മുന്നേ മുന്നേ ചുറ്റിയോ.
മുണ്ടണ്ട മുണ്ടണ്ട.
അവിടെ ആ മുന്നേ മുന്നേ ചുറ്റിയോ.
ആ. ആ നുള്ളിപ്പോയി നുള്ളിപ്പോയി.
മുന്നേക്ക്.
ആ ആ അതോ കറക്റ്റ് കണ്ടുപിടിച്ചു.
എന്റെ വെച്ചു.
കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു.
ആ അതാണ്.
റിയ എത്രേ അജനെ കണ്ടിട്ടില്ലേ നുള്ളിയതാരാന്ന്? ഇന്ന് അടിപൊളിയായിട്ട് ഉമ്മാനെ.
ആ.
ഇന്ന് കുട്ടികളൊപ്പം പൊളിച്ചു.
കുട്ടികളെ വെച്ചു.
ഉം. ഇനി എന്താ ഇനി എന്താ ഇബലോടൊക്കെ എന്താ പറയുള്ളത്?
അത് കുട്ടികളെ പാട്ട് വേണം.
ഏ?
കുട്ടികളെ പാട്ട്.
കുട്ടികളെല്ലാരും പാടെ ഒരു പാട്ട് സൽമാൻ കാക്കുവിന് വേണ്ടിട്ട്.
ആ.
ആ.
ഏ, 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 ഏ,
നിങ്ങളുണ്ടോ എല്ലാരും പാടെ ഏ?
ഏയ്, മുന്നേ.
ആ ആ സൽമാൻ സൽമാൻ എന്നുള്ള പാട്ട് മതി. നിങ്ങളുണ്ടെങ്കി അവിടെ ഇരിക്കും.
അവിടെ വിളിക്ക്.
അയ്യോ, അങ്ങനെ ആ പാട്ട് മതി. ആ, നിക്ക് നിക്ക് ഉമ്മാനെ, ഈ മൈക്ക് അപ്പിലേക്ക് കൊടുക്കട്ടെ. ആ, ഇത് കൈ പിടിക്ക്. ഇനി ഏതാ പാട്ട്? സൽമാൻ സൽമാൻ സൂപ്പർ സൽമാൻ അല്ലേ? ആ ആ, അതെല്ലാരും കേൾക്കോ. ആ, ഇനി പാടിക്കോ. സൽമാൻ ഇവിടെ നിന്ന് കൈ വിട്ട്, ഉമ്മ ഇവിടെ നിന്ന് കൈ വിട്ടിക്കോ. ആ ആ, പാടിക്കോ.
Salman Salman super Salman, Salman Salman super Salman, Salman Salman super Salman, Salman Salman super Salman, Salman.
ആ, അടിപൊളി അടിപൊളി അടിപൊളി. എനിക്ക് അത്ര സൗണ്ട് വേണ്ട. ആ, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി എല്ലാവർക്കും പാടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം. സൽമാൻ നടുവില്, എല്ലാരും ബാക്കിയുള്ളവര് ഇതില്. Okay.
Okay.
Ready, 1 2 3 start. മനെ, ഇനി എന്താ പരിപാടി?
ആ. ആ.
ഇനി എന്താ പരിപാടി?
അതായത് കുട്ടികൾ വെക്കുക.
കുട്ടികൾ കളിക്കുക.
ആ.
കുട്ടികൾ കളിച്ചോട്ടല്ലേ പോയിട്ട്?
ആ.
എന്നാ ഓലോട് പോയിക്കോളാൻ പറഞ്ഞ.
ആ, കുട്ടികള് വെക്കോ.
പോയിക്കോളി പോയിക്കോളി. പിരിച്ചു വിട്ടു പിരിച്ചു വിട്ടു. ഉഗണ്ട ഉഗണ്ട. സൽമാൻ സദസ് പിരിച്ചു വിട്ടു. നസീം വരെ. ആ, വാസിം.